അഭിനയത്തിലും മറ്റു സാങ്കേതിക കാര്യങ്ങളിലും മികവ് കണ്ട ഉണ്ണി പെരിന്തൽമണ്ണ മുഖ്യ കഥാപാത്രമായി അഭിനയിച്ച ഈ പടം, ഷോർട്ട് ഫിലിം, അതിനോടൊരു ഭാഗമായി ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ എനിക്ക് സാധിച്ചതിൽ അത്യധികം സന്തോഷമുണ്ട്.
സൗഹാർദ്ദത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഉണ്ണി ഫിലിംസിന്റെ ബാനറിൽ റിട്ടയർഡ് എസ് ഐ സയ്യിദ് മുഹമ്മദ് പുലാപ്പറ്റ തിരക്കഥ എഴുതി കെ ടി പ്രമോദ് ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച സ്വന്തം ചങ്ങാതി എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ പ്രദർശന ഉദ്ഘാടനം പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായ മേലാറ്റൂർ രവിവർമ്മ നിർവഹിച്ചു. നടനും മിമിക്രി കലാകാരനുമായ ഉണ്ണി പെരിന്തൽമണ്ണയാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിട്ടുള്ളത്. പണവും മതവും സമൂഹ മാധ്യമങ്ങളും ലോകം ഭരിക്കുന്ന കാലത്ത് ഇവയ്ക്കെല്ലാം മുകളിലാണ് സൗഹൃദവും ബന്ധങ്ങളുടെ കെട്ടുറപ്പുമെന്ന് നമ്മോട് പറയുകയാണ് സ്വന്തം ചങ്ങാതി എന്ന ഹ്രസ്വചിത്രം.
പേര് പറഞ്ഞ് ജാതി ഇരിക്കാൻ നോക്കണ്ടട്ടോ.
അവക്കൊരു ജീവിതമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയും കഴിഞ്ഞോളാം.
ഉണ്ണി ഫിലിംസിന്റെ ബാനറിൽ റിട്ടയർഡ് എസ് ഐ സെയ്ദ് മുഹമ്മദ് പുലാപ്പറ്റ തിരക്കഥയെഴുതി കെ ടി പ്രമോദ് ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശന ഉദ്ഘാടനം മേലാറ്റൂർ ജ്യൂസ് ടൈം കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ മേലാറ്റൂർ രവിവർമ്മ നിർവഹിച്ചു. പ്രതിഭാശാലിയായ ഉണ്ണി പെരിന്തൽമണ്ണയുടെ ഈ ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കാനായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് മേലാറ്റൂർ രവിവർമ്മ പറഞ്ഞു.
അഭിനയത്തിലും മറ്റു സാങ്കേതിക കാര്യങ്ങളിലും മികവ് കണ്ട ഉണ്ണി പെരിന്തൽമണ്ണ മുഖ്യ കഥാപാത്രമായി അഭിനയിച്ച ഈ പടം, ഷോർട്ട് ഫിലിം, അതിനോടൊരു ഭാഗമായി ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ എനിക്ക് സാധിച്ചതിൽ അത്യധികം സന്തോഷമുണ്ട്.
ചടങ്ങിൽ ഉണ്ണി പെരിന്തൽമണ്ണ, K T Pramod, Mani Thelakkad, Sreeju Angadipuram, retired S I Sayyid Muhammad Pulappatta, Sari Suresh Melattur, Sreenivasan Chemmaniyode തുടങ്ങിയവർ സംബന്ധിച്ചു. അഷ്റഫ് മുന്ന, ഉണ്ണി പെരിന്തൽമണ്ണ, ശ്രീജു അങ്ങാടിപ്പുറം, കെ ടി പ്രമോദ് എന്നീ കൂട്ടുകെട്ടിൽ പിറന്ന ഹ്രസ്വചിത്രം കുമാരൻ, ഖാലിദ് എന്ന രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ഒന്നാണ്. ബന്ധങ്ങളുടെ മൂല്യമാണ് സ്വന്തം ചങ്ങാതി എന്ന ഹ്രസ്വചിത്രം പ്രേക്ഷകർക്ക് പകർന്നു നൽകുന്നതെന്ന് തിരക്കഥാകൃത്തായ റിട്ടയർഡ് എസ് ഐ സെയ്ദ് മുഹമ്മദ് പുലാപ്പറ്റ പറഞ്ഞു.
ഈ സ്വന്തം ചങ്ങാതി എന്ന ഷോർട്ട് ഫിലിം അതിലെ അന്തസത്ത, അതിൻ്റെ ത്രെഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് രണ്ട് സൗഹാർദ്ദത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. ആ സൗഹാർദ്ദം എന്താണ്, സുഹൃത്ത് ബന്ധം എന്താണ്, എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച്, അത് ജാതി മത വി- ഈ വിഭാഗീയതയില്ലാതെ സൗഹൃദം എന്താണെന്ന് തിരിച്ചറിയിക്കുന്ന, തിരിച്ചു പറയുന്ന ഒരു ഫിലിമാണ് അതിന് സ്വന്തം ചങ്ങാതി.
ബന്ധങ്ങളുടെ ആഴം വളരെ ഭംഗിയായി അവതരിപ്പിച്ച ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത് പെരിന്തൽമണ്ണയുടെ സ്വന്തം കലാകാരനും മിമിക്രി ആർട്ടിസ്റ്റുമായ ഉണ്ണി പെരിന്തൽമണ്ണയാണ്. ഖാലിദ് എന്ന ഹാജിയാരായി ഉണ്ണി പെരിന്തൽമണ്ണ ജീവിക്കുകയാണ് സ്വന്തം ചങ്ങാതി എന്ന ഹ്രസ്വചിത്രത്തിലൂടെ. കാലഘട്ടത്തിനനുയോജ്യമായ ഹ്രസ്വചിത്രമാണ് സ്വന്തം ചങ്ങാതി എന്ന് ഉണ്ണി പെരിന്തൽമണ്ണ അഭിപ്രായപ്പെട്ടു.
നല്ലൊരു സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് സ്വന്തം ചങ്ങാതി. ഇതേപോലുള്ള ഒട്ടേറെ ഷോർട്ട് ഫിലിമുകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ കാലഘട്ടത്തിന് ആവശ്യമാണ് ഇങ്ങനൊരു ഷോർട്ട് ഫിലിം, ഇങ്ങനൊരു സന്ദേശം എന്നുള്ളതാണ് അതിൽ പ്രത്യേകം പറയാനുള്ളത്.
സരി സുരേഷ് മേലാറ്റൂർ എന്ന കലാകാരനാണ് കുമാരൻ എന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുള്ളത്. കുമാരന്റെ മകളായി ഭവിഷ എന്ന കലാകാരിയാണ് വേഷമിട്ടത്. ശ്രീനിവാസൻ ചെമ്മാണിയോടാണ് നെഗറ്റീവ് റോളിലെത്തിയ ഫാറൂഖ്. ഷമീർ മേലാറ്റൂരാണ് ഹ്രസ്വചിത്രത്തിന്റെ സഹസംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. കൂടാതെ മനു കാരയിൽ, കൃഷ്ണൻകുട്ടി കാരയിൽ, സജിത് ശങ്കർ, പ്രകാശ് മലയത്ത്, സക്കറിയ വട്ടമണ്ണപ്പുറം, ഉമ്മർ കെ പി, അബ്ദുറഹ്മാൻ മമ്പാട്, ഫൈസൽ മനു നെന്മിനി, വിഭീഷ് ചോലക്കുളം തുടങ്ങിയവരും സ്വന്തം ചങ്ങാതി എന്ന ഹ്രസ്വചിത്രത്തിൽ ഭാഗമായിട്ടുണ്ട്. ബന്ധങ്ങൾക്ക് പ്രാധാന്യം കുറഞ്ഞു വരുമ്പോൾ കാലഘട്ടത്തിനനുയോജ്യമായ രീതിയിലാണ് സ്വന്തം ചങ്ങാതി എന്ന ഹ്രസ്വചിത്രം പിറവിയെടുത്തിരിക്കുന്നത്. CHANNEL ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.